സംവിധായകൻ സനൽകുമാർ ശശിധരനെതിരായ പരാതിയിൽ നടപടി കടുപ്പിച്ച് പോലീസ്.
അത് കുറച്ച് ആലോചിച്ച് നോക്കണം. ഞാൻ എത്ര ഒരു ഹോണസ്റ്റും തീരെ സ്ത്രീ ആയാലും എന്ത് ഏത് തേങ്ങ ആയാലും മോശமான സ്ത്രീ ആയാലും.
Because you know that I love you.
No.
Yes.
ആരാത്? ആരാണ് ചോദിച്ചത്? ഏത്? ദേ നിക്കണ കണ്ടില്ലേ?
ആഹാ, പുള്ളി അറിയില്ലേ? ഒരു ഡയറക്ടറാ. മഞ്ജു ചേച്ചിയായിട്ട് പുതിയൊരു സിനിമയൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു കുറച്ചു കാലം മുന്നേട്ടാ. ഇറക്കില്ല, ഇറക്കാൻ പറ്റിയില്ല. കയറ്റോ ഇറക്കോ? ഡയറക്ടർ സനൽകുമാർ ഫേമസ് അല്ലേ?
സത്യം പറ, അത് നീ അല്ലേ?
ഏതാണ്?
എടാ, ഈ മംഗളത്തിൽ മനോരമയിലൊക്കെ ഫലിത ബന്ധുക്കൾ അയച്ചു കൊടുക്കുന്ന തമാശക്കാരൻ.
ഞാനങ്ങനെ അയക്കാറില്ല. പറയണൊക്കെ ഭാഗത്തിലിട്ടാവണോണ്ടാണ്. ഞാനങ്ങനെ അയച്ചു കൊടുക്കാറൊന്നുമില്ല. ക്ലാസ് ആയി പോയി കുറച്ച്.
ഇനി മേല ഇമ്മാതിരി ഭദ്രാവതി കോമഡി അടിച്ചാണ്ടല്ലോ ഒറ്റ.
അല്ലെങ്കിൽ ഒരു കഥ നമ്മൾ കാണുന്നത് പോലെയല്ല വേറൊരു കഥ കാണുന്നത്. അപ്പോൾ അതിന് കാഴ്ചയിലാണ് പുതുമ കൊണ്ടുവരേണ്ടത്.
ഇവനാള് കൊള്ളാലോ, ഇവനെ കൂടെ നിർത്തുന്നതാണ് ബുദ്ധി. ഹായ്, താൻ കലക്കി ഒരാൺകുട്ടിയാണെന്ന് തെളിയിച്ചിരിക്കുന്നു.
ഈ കുട്ടി ആണാണെന്ന് ജനിച്ചപ്പോഴേ അറിഞ്ഞതാണ്.
ജീവിക്കാനായി ഒരുപാട് പണിയെടുത്തു. അതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കുത്തുപാളയെടുത്ത് ഞാൻ ഒരു പരുവത്തിലായി. അവസാനത്തെ ശ്രമമെന്ന നിലയിൽ അരിമേടിക്കാൻ പഞ്ചർ പ്രദേശ് എന്നൊരു പുതിയ പ്രസ്ഥാനം ഞാൻ തുടങ്ങുകയാണ്. ഇതെങ്കിലും ഒന്ന് പച്ച പിടിക്കാൻ അനുഗ്രഹിക്കണമേ.
ഇപ്പൊ കൊടുത്ത പരാതി, ഞാൻ ഒരു 7-8 ദിവസം മുൻപ് ഞാനും മഞ്ജു വാര്യരുമായിട്ട് 2 വർഷമായിട്ട് സംസാരിക്കുന്നുവെന്നും അവരുടെ ജീവന് ഭീഷണിയുണ്ടെന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞുവെന്നും അതിന്റെ ശബ്ദരേഖയാണ് ഇതെന്നും പറഞ്ഞിട്ട് ഞാൻ പൊതുസമൂഹത്തോട് സംസാരിക്കുകയായിരുന്നു ചെയ്തത്. അപ്പൊ അത് അവരുടെ ശബ്ദരേഖ അല്ലെങ്കിൽ അത് അവർ പറയുകയല്ലേ ചെയ്യേണ്ടത്. ഇതെന്റെ ശബ്ദരേഖ അല്ല. അല്ല, എന്നെ അറിയാത്ത ആളല്ലല്ലോ.
വട്ടാണല്ലേ?